പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തിയൊന്ന്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് റമദാൻ ഇരുപത്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മീനമാസം ഏഴ് വെള്ളിയാഴ്ച. പ്രാർത്ഥനയുടെ ശക്തി അചഞ്ചലമാണ്. എല്ലാം തീർന്നെന്നും നഷ്ടമായെന്നും വിചാരിക്കുമ്പോഴും നാം അറിയാതെ പ്രാർത്ഥന നമ്മെ പുതിയ പോംവഴികളിലേക്ക് നയിക്കുന്നു. സൃഷ്ടാവുമായുള്ള കൈകോർക്കലാണ് പ്രാർത്ഥന. അറ്റുപോകാതെ ആ മഹാകാരുണ്യത്തെ ഇരു കൈ പുണരാനുള്ള ഇടവേളയാണ് ഓരോ പ്രാർത്ഥനകളും. സങ്കടങ്ങൾ ഒരു സാഷ്ടാംഗം കൊണ്ട് അപ്രത്യക്ഷമാകും. എന്നാൽ സന്തോഷം ഒരു പ്രാർത്ഥന കൊണ്ട് ഓടിയെത്തും. ദുഃഖകരമായ ജീവിത ജീവിത വഴികളിലും കഷ്ടപ്പാടുകളും നിറഞ്ഞ അനുഭവങ്ങളിലും പ്രാർത്ഥനയിലൂടെ പ്രശാന്തത കൈവരും. നമുക്ക് മുന്നിൽ ഏത് വാതിൽ ആര് കൊട്ടിയടച്ചാലും നമ്മുടെ നാഥൻ അതിനേക്കാളും മനോഹരമായ ഒരു വാതിൽ തീർച്ചയായും തരിക തന്നെ ചെയ്യും. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.